അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹിൽ അൻസാരി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഖാൽ, മഹാനവർകൾ പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. ഖബല മൗതിഹി ബിസലാസതി അയ്യാം യഖൂൽ, റസൂലുള്ളാഹിയുടെ വഫാത്തിന് മൂന്ന് ദിവസം മുമ്പ് റസൂലുള്ള പറയുന്നു, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിച്ചിട്ടല്ലാതെ നിങ്ങൾ ഒരാളും മരിക്കരുത്. അള്ളാഹിനെ കുറിച്ച് നല്ലതേ വിചാരിക്കാവൂ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ. ഖാലൽ ഉലമാ, പണ്ഡിതന്മാർ പറയുന്നു, ഹാദാ തഹ്ദീറു മിനൽ ഖുനൂത്ത്, കാരുണ്യത്തിൽ നിരാശരാവുന്നതിനുള്ള മുന്നറിയിപ്പാണത്. കാരുണ്യത്തിൽ നിരാശരാവരുത്. വഹസ്സ അല റജാ, പ്രതീക്ഷയുടെ മേലിലുള്ള പ്രേരണയുമാണ്. പ്രതീക്ഷിക്കുക, അള്ളാഹുവിൽ നിന്നുള്ള കരുണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടാവണം. അതോടുകൂടെ തന്നെ പ്രതീക്ഷയിലുള്ള പ്രേരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴാ? ഇന്ദൽ ഖാത്തിമ, ജീവിതത്തിന്റെ അവസാനത്തിൽ. അപ്പൊ ജീവിതത്തിന്റെ അവസാനത്തിൽ നമ്മുടെ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ നാം നിൽക്കുക. വമഅന ഹുസ്നുൽ ളന്നി ബില്ലാഹി തആല, അള്ളാഹുവിനോടുള്ള നല്ല വിചാരം എന്നതിന്റെ അർത്ഥം എന്താ? അയ്യദുന്ന അന്നഹു യർഹമുഹു, അള്ളാഹു തന്നോട് കരുണ കാണിക്കും എന്ന് ഒരു അടിമ വിശ്വസിക്കലാണ്. തന്നോട് കരുണ കാണിക്കും, വയഅഫു അൻഹു, തനിക്ക് അള്ളാഹു മാപ്പ് നൽകും എന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഒരുപാട് തെറ്റുകുറ്റങ്ങളെ കൊണ്ട് ജീവിതം മലീമസപ്പെടുത്തിയവരാണെങ്കിലും തെറ്റിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു ഗഫാറാണ്, അള്ളാഹു പൊറുക്കുന്നവനാണ്, തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് നൽകുന്നവനാണ്. ആയതുകൊണ്ട് ആ പ്രതീക്ഷയിൽ ജീവിക്കുക. അള്ളാഹു നമ്മുടെ സകലമാന തെറ്റുകുറ്റങ്ങളും പൊറുക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതം അള്ളാഹു സന്തോഷമുള്ളതാക്കുമാറാവട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.